KPCC പ്രസിഡണ്ട് സ്ഥാനത്ത് നിന്ന് മാറില്ലെന്ന് ആവർത്തിച്ചു K Sudhakaran. തനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ല. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ഹൈക്കമാൻഡ് തന്നോട് ആവശ്യപ്പെട്ടില്ലെന്നും വരുന്ന വാർത്തകൾ എന്തോ ഒരു കേന്ദ്രത്തിൽ നിന്നാണെന്നും K Sudhakaran തുറന്നടിച്ചു.
പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റുമെന്ന പ്രചാരണമാണ് കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്നത്. സുധാകരനെ മാറ്റി ആന്റോ ആന്റണിയെ പ്രസിഡന്റായി ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുമെന്നാണ് 2 ദിവസമായി നടക്കുന്ന പ്രചാരണം. ഇത് പൂർണ്ണമായും തള്ളുകയാണ് K Sudhakaran.
മാറാൻ ആരും പറഞ്ഞിട്ടില്ല. മാറാൻ ആരും പറയാത്തിടത്തോളം കാലം ഞാൻ മാറാതെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നടന്നിട്ടില്ല, അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അങ്ങനെ ഒരു അനാരോഗ്യമുണ്ടെന്ന് കേസിന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുമല്ലോ.
എവിടുന്നൊക്കെയാണ് വാർത്ത
നല്ല ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഈ പറഞ്ഞത്.
ഇത് മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാവില്ലല്ലോ.
വരുന്നതെന്ന് കൃത്യമായിട്ട് അറിയാമായിരിക്കും.
ഈ പേരുകൾ ഉൾപ്പെടെ വരുന്നത് ഇവിടെ.
നല്ല ബോധ്യമുള്ളത് കൊണ്ടാ പറഞ്ഞത്. നിങ്ങളാണത് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങളോട് ആര് പറഞ്ഞു അവർ നേതാക്കന്മാരാണ് എന്ന്? അത് നിങ്ങളല്ലേ കണ്ടുപിടിക്കേണ്ടത്.
ഇങ്ങനെ ഒരു ചർച്ച
ഹൈക്കമാൻഡിനോട് ഞാൻ ആവശ്യപ്പെടാം.
കേരളത്തിൽ നിന്നും സംഘടനാ ചുമതലയുള്ള AICC
അങ്ങനെ പരാതി ഉണ്ടോ?
പരാതിയുണ്ടോ?
അങ്ങനെ പരാതിയുണ്ടോ?
general secretary അടക്കം
അല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ പാർട്ടി നമ്മളെ പ്രവർത്തകന്മാരെ ദുർബലരാക്കൂലേ? അത് അങ്ങനെ ഒരു പിന്നെ പ്രചരണം ശരിയല്ല.
പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് തന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിട്ടില്ല. പ്രചരിക്കുന്ന വാർത്തകൾ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നാണെന്നും സുധാകരൻ തുറന്നടിച്ചു.
അവിടെ പോയി ചോദിക്ക്. ഇത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
ഹൈക്കമാൻഡിലെ ഏറ്റവും വലിയ പവർഫുള്ളായ ഒരാൾ.
നിങ്ങൾ പോയി അഖിലേന്ത്യാ പ്രസിഡന്റോട് പോയി ചോദിക്കും. ഡൽഹിക്ക് പോകും അടുത്ത ഫ്ലൈറ്റിന്. എന്നിട്ട് ചോദിക്കും, നിങ്ങൾക്ക് വല്ല പ്ലാനുണ്ടോ സുധാകരനെ മാറ്റാൻ?
ഈ പാർട്ടിക്കുള്ളിൽ അങ്ങയെ മാറ്റാൻ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടക്കുന്നു കേരളത്തിൽ?
അതാ പാർട്ടിയിൽ ആരും എന്നെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ നടന്നാലും എന്നെ തൊടാനൊന്നും കഴിയില്ല. എന്നെ ഒന്നും ദ്രോഹിക്കാൻ കഴിയില്ല.
തനിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ആവർത്തിക്കുന്ന സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ കടുത്ത നിലപാടെടുക്കും എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് ഹൈക്കമാൻഡിനും നൽകുന്നത്. Kairali News, Thiruvananthapuram.